നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയുടെ സ്ഥാനമൊഴിയുന്ന ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ ഷോൾസ് സഖ്യ സർക്കാരിന്റെ കുടിയേറ്റ നയം വിജയമെന്ന് വിശേഷിപ്പിച്ചു. കാരണം ഇവരുടെ കാലത്ത് നാടുകടത്തലുകൾ വർദ്ധിച്ചതായും അഭയാർത്ഥികൾ കുറഞ്ഞതായും നാൻസി ഫൈസർ പറഞ്ഞു. കുടിയേറ്റ പ്രവാഹം തടയാൻ മുഖ്യധാരാ പാർട്ടികൾക്കുമേൽ രാഷ്ട്രീയ സമ്മർദ്ദം വർദ്ധിക്കുന്നതിനിടയിൽ കേന്ദ്ര ഇടതു നേതൃത്വത്തിലുള്ള സഖ്യ സർക്കാർ കുടിയേറ്റത്തിൽ മികച്ച പ്രവർത്തനം നടത്തിയെന്നാണ് ജർമ്മൻ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ ചൊവ്വാഴ്ച പറഞ്ഞത്. ഭാവി കുടിയേറ്റത്തെയും അഭയനയത്തെയും കുറിച്ചുള്ള സംവാദത്തിൽ വാക്കാലുള്ള നിരായുധീകരണം ആവശ്യപ്പെട്ട മന്ത്രി പോസ്റ്റിംഗും ഗിമ്മിക്കുകളും കൊണ്ട് വെല്ലുവിളികൾ പരിഹരിക്കപ്പെടില്ലെന്നും കൂട്ടിച്ചേർത്തു. അനിയന്ത്രിതമായ കുടിയേറ്റം തടയുന്നതിൽ സന്തുലിതാവസ്ഥ കൈവരിച്ച ട്രാഫിക് ലൈറ്റ് കൂട്ടുകെട്ട് നൈപുണ്യമുള്ള തൊഴിലാളികൾ എന്ന് വിളിക്കപ്പെടുന്നവർക്ക് സ്ഥലം മാറാനുള്ള സ്ഥലമെന്ന നിലയിൽ ജർമ്മനിയുടെ ആകർഷണം ശക്തിപ്പെടുത്തുകയും ചെയ്തുവെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ വിദഗ്ധ തൊഴിലാളികളുടെ കുടിയേറ്റം എഴുപത്തിയേഴ് ശതമാനം വർദ്ധിച്ചതായി അവർ പറഞ്ഞു. അതേസമയം അഭയാർത്ഥികളുടെ എണ്ണം പകുതിയായി കുറയുകയും നാട് കടത്തപ്പെട്ടവരുടെ എണ്ണം രണ്ടു വർഷം മുമ്പുള്ളതിനേക്കാൾ അൻപത്തിയഞ്ച് ശതമാനം കൂടുതലാണെന്നും അറിയിച്ചു. സംയോജനത്തിൽ കൂടുതൽ നിക്ഷേപം നടത്തുന്ന ഒരു രാജ്യമെന്ന നിലയിൽ ജർമ്മനി ലോകമെമ്പാടുമുള്ള കഴിവുള്ളവരും യോഗ്യത ഉള്ളവരുമായ തൊഴിലാളികൾക്കും വിദഗ്ധ ജോലിക്കാർക്കും കൂടുതൽ ആകർഷകമാകണമെന്നും മന്ത്രി അറിയിച്ചു. അതേസമയം ക്രമരഹിതമായ കുടിയേറ്റം ഗണ്യമായി കുറഞ്ഞിട്ടുണ്ടെന്നും ജർമ്മനിയിൽ അഭയം തേടുന്നവർ വർദ്ധിച്ചു വരുന്ന അനിശ്ചിതത്വത്തെയാണ് അഭിമുഖീകരിക്കുന്നതെന്നും കൂട്ടിച്ചേർത്തു. എന്നാൽ തൊഴിൽ ആവശ്യങ്ങൾക്കായി ജർമ്മനിയിലേക്ക് അനുവദിച്ച വീസകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏകദേശം തൊണ്ണൂറ്റി ഏഴായിരം ആയിരുന്നത് കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി എഴുപത്തി ഈരായിരമായി ഉയർന്നുവെന്നും അവർ പറഞ്ഞു. യു കെയുടെ ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ എല്ലാ E U, E F T F ഇതര പൗരന്മാർക്കും ഏപ്രിൽ രണ്ട് ബുധനാഴ്ച മുതൽ ബാധകമാകും. ഇതിന് പന്ത്രണ്ട് യൂറോയാണ് വില. എന്നാൽ ഏപ്രിൽ ഒൻപത് മുതൽ ഫീസ് പന്ത്ര പത്തൊൻപത് യൂറോയായി ഉയരും. ഏപ്രിൽ രണ്ട് മുതൽ യു കെയിലേക്ക് പ്രവേശിക്കുന്ന ഏതൊരാൾക്കും യാത്രയ്ക്ക് മുമ്പായി ഇ ടി എ അപേക്ഷിക്കേണ്ടതുണ്ട്. യു കെയിലോ ഐറിഷ് പാസ്പോർട്ടിലോ യാത്ര ചെയ്യുന്നവരോ അല്ലെങ്കിൽ യു കെയിലുള്ള റെസിഡൻസി സ്റ്റാറ്റസോ വിസയോ ഉള്ളവർക്ക് ഇത് ആവശ്യമില്ല. ബ്രിട്ടീഷ് പൗരന്മാരെയും മറ്റ് ഇ യു പാസ്പോർട്ടിനെയും നിലവിലുള്ളതും സാധുവായതും കാലികവുമായ യു കെ പാസ്പോർട്ട് ഇല്ലാത്ത ആളുകളെ മാത്രമേ ഈ പ്രശ്നം ബാധിക്കുകയുള്ളൂ. യു കെയിലേക്ക് പോകുന്ന ആർക്കും ഏപ്രിൽ രണ്ട് മുതൽ ഇലക്ട്രോണിക് യാത്രാ അനുമതി ആവശ്യമാണ്. ഇതൊരു ആപ്പിലാണ് അപേക്ഷിക്കാവുന്നത്. ഇതിനകം ഏറ്റവും പുതിയ തലമുറ ജർമ്മൻ പാസ്പോർട്ടുകളുള്ളവരെ ഓട്ടോമേറ്റഡ് ബ്രിട്ടീഷ് ബോർഡർ കൺട്രോൾ വഴി തിരിച്ചയക്കും. I D തെറ്റാണെന്ന് തരംതിരിച്ചിരിക്കുന്നതിനാലാണ് ഇത് സംഭവിക്കുന്നത്. എന്നാൽ ഹീത്രൂ എയർപോർട്ടിൽ പ്രവേശിക്കുമ്പോൾ പുതിയ ജർമ്മൻ പാസ്പോർട്ട് അവിടെ പ്രവർത്തിക്കില്ലെന്നും കൗണ്ടറിൽ പോകണമെന്നും പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ജർമ്മൻ പാസ്പോർട്ടിന് സുരക്ഷാ രൂപകൽപ്പനയിൽ മാറ്റങ്ങളുണ്ടായി. ഇത് ഐഡിഗ്രാം എന്ന പകർപ്പ് സംരക്ഷണ സവിശേഷത സൂചിപ്പിക്കുന്നതാണ്. അതായത് പാസ്പോർട്ട് കാർഡിന്റെ ഉപരിതലത്തിലുള്ള ഹോളോഗ്രാഫിക് പ്രാതിനിധ്യങ്ങൾ കൂടാതെ വിൻഡോ, അതായത് വിരലടയാളം പോലുള്ള വ്യക്തിഗത വിവരങ്ങൾ അടങ്ങിയ ഒരു പുതിയ മെറ്റീരിയൽ നിർമ്മിച്ചതാണ്. വിദേശത്തുള്ള അതിർത്തി നിയന്ത്രണ സംവിധാനങ്ങളുടെ സിസ്റ്റങ്ങൾ ഈ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് പാസ്പോർട്ടുകൾ സ്കാൻ ചെയ്ത് ആളുകളെ പുറത്തേക്ക് വിടാൻ ആവില്ല. അതുകൊണ്ട് തന്നെ കൗണ്ടറിൽ പോയി വേണം അത് സാധിച്ചെടുക്കാൻ. എന്തായാലും യാത്രക്കാർ ഇപ്പോൾ മാനുവൽ നിയന്ത്രണങ്ങൾക്കായി കൂടുതൽ സമയം പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ട് മുതൽ അനുവദിച്ച പാസ്പോർട്ടുകളെയാണ് ഇത് ബാധിക്കുന്നത്. ഏപ്രിൽ രണ്ട് മുതൽ നിലവിൽ, അതായത് ബുധനാഴ്ച മുതൽ നിലവിൽ ഹ്രസ്വകാല വിസ ആവശ്യമില്ലാത്ത എല്ലാ സന്ദർശകർക്കും ഒരു ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ ആവശ്യമാണ്. രണ്ട് വർഷത്തേക്ക് അല്ലെങ്കിൽ ഉടമയുടെ പാസ്പോർട്ട് കാല കാലഹരണപ്പെടുന്നത് വരെയാണ് ഇതിന് സാധ്യതയുള്ളത്. പാസ്പോർട്ട് ചിപ്പിൽ സംഭരിച്ചിരിക്കുന്ന ഡാറ്റ സെൽ ഫോൺ വായിച്ച് കൈമാറുകയാണ് ചെയ്യുന്നത്. എന്നാൽ പാസ്പോർട്ട് സ്കാൻ ചെയ്യുന്നില്ലെങ്കിൽ നേരിട്ട് കൗണ്ടറിൽ പോയി അത് ക്ലിയർ ചെയ്യുകയും വേണം. ജർമ്മനിയുടെ പുനരേകീകരണത്തിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന കമ്മി മൂലം രാജ്യത്തെ നഗരങ്ങളും കൗണ്ടികളും പാപ്പരായിരിക്കുകയാണ്. വളരെയധികം ചെലവുകളും കുറഞ്ഞ വരുമാനവും കാരണം കമ്മ്യൂണിറ്റികൾ കൂടുതലായി വായ്പയിലാണ് കാര്യങ്ങൾ നടത്തുന്നത്. മുനിസിപ്പൽ ബജറ്റുകളുടെ വിടവുകൾ അനുദിനം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നിരക്കുകൾ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജർമ്മൻ നഗരങ്ങളുടെയും മുനിസിപ്പാലിറ്റികളുടെയും ഖജനാവിൽ ഇരുപത്തിനാല് പോയിന്റ് എട്ട് ബില്യൺ യൂറോയുടെ ധനക്കമ്മി ഉണ്ടായി. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പറയുന്നതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ പുനരേകീകരണത്തിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന മൂല്യമാണിത്. പൗരന്മാരുടെ ആനുകൂല്യ പരിഷ്കരണം അടുത്ത പരാജയമായി മാറി. നിയമാനുസൃത ആരോഗ്യ ഇൻഷുറൻസ് രോഗികൾ പിഴ ഫീസ് നൽകുകയും വേണം. ഡോക്ടറുടെ നിയമനം ഒഴിവാക്കുന്ന രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇത് ഭാവിയിൽ ചെലവേറിയതായിരിക്കുമെന്നാണ് പറയുന്നത്. ഏറ്റവും വലിയ ഇനം സാമൂഹിക ആനുകൂല്യങ്ങളായിരുന്നു. ഇത് എട്ട് പോയിന്റ് ഒൻപത് ബില്യൺ യൂറോ, അതായത് പതിനൊന്ന് പോയിന്റ് ഏഴ് ശതമാനമാണ് ഉയർന്നത്. അതേസമയം ജനുവരിയിൽ സാമൂഹ്യ സഹായത്തിനും പൗരന്മാരുടെ ആനുകൂല്യത്തിനുമുള്ള സ്റ്റാൻഡേർഡ് നിരക്കുകളിൽ ക്രമീകരണം വരുത്തിയതാണ് പ്രധാന കാരണം. യുവജനക്ഷേമം, ഉദ്യോഗസ്ഥർ, അഭയാർത്ഥി ആനുകൂല്യങ്ങൾ എന്നിവ വർദ്ധിച്ചു വരികയാണ്. എന്നാൽ ശിശു യുവജനക്ഷേമം, സംയോജന സഹായം, വിദ്യാഭ്യാസ പാക്കേജ്, താമസം, ഹീറ്റിംഗ് എന്നിവയ്ക്കുള്ള ചെലവുകളും വർദ്ധിച്ചിട്ടുണ്ട്. അഭയം തേടുന്നവരുടെ ആനുകൂല്യ നിയമത്തിന് മൂന്ന് പോയിന്റ് എട്ട് ബില്യൺ യൂറോയാണ് ചെലവാക്കിയിട്ടുള്ളത്. പതിനഞ്ച് കാർ നിർമ്മാതാക്കൾക്കെതിരെ ഇ യു ദശലക്ഷക്കണക്കിന് പിഴ ചുമത്തി. ഒരു കാർ സ്ക്രാപ്പിങ്ങിന് തയ്യാറാകുമ്പോൾ നിർമ്മാതാക്കൾ ഒരു കാർ സ്ക്രാപ്പിന് തയ്യാറാക്കുമ്പോൾ നിർമ്മാതാക്കൾ അത് തിരികെ എടുത്ത് റീസൈക്കിൾ ചെയ്യേണ്ടതുണ്ട്. ഇതൊഴിവാക്കാൻ നിരവധി കാർ കമ്പനികൾ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അത് ചെയ്യാത്തത് മൂലം അവർ പിഴ നൽകണമെന്നാണ് ഇ യു പറയുന്നത്. സ്ക്രാപ്പ് ചെയ്ത വാഹനങ്ങളുടെ പുനരുപയോഗവുമായി ബന്ധപ്പെട്ട് ഒരു കാർട്ടൽ കാരണം പതിനഞ്ച് കാർ നിർമ്മാതാക്കൾക്കെതിരെയാണ് ഇ യു കമ്മീഷൻ ദശലക്ഷക്കണക്കിന് യൂറോ പിഴ ചുമത്തിയത്. കമ്മീഷൻ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി പതിനേഴിനും ഇടയിൽ സ്ക്രാപ്പിനായി തയ്യാറായ കാറുകളുടെയും വാഹന വാനുകളുടെയും ശേഖരണം, ചികിത്സ, പുനരുപയോഗം എന്നിവ സംബന്ധിച്ച കരാറുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ആദ്യമായാണ് സാങ്കേതിക കരാറുകൾക്ക് E U Competition Commission anti trust പിഴ ചുമത്തുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ പിഴ നൽകേണ്ടത് ഫോക്സ് വാഗൻ ഗ്രൂപ്പാണ്. നൂറ്റി ഇരുപത്തിയെട്ട് ദശലക്ഷം യൂറോയാണ് നൽകേണ്ടത്. മെഴ്സിഡസ് ബ്രസൽസിൽ കാർട്ടൽ വെളിപ്പെടുത്തിയത് മൂലം ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു. ബി എം ഡബ്ല്യു ഏകദേശം ഇരുപത്തിയഞ്ച് മില്യൺ യൂറോയും സ്റ്റെല്ലാന്റിസ് ഏകദേശം എഴുപത്തിയഞ്ച് മില്യൺ യൂറോയും റെനോ എൺപത്തിയൊന്ന് മില്യൺ യൂറോയും പിഴ അടയ്ക്കേണ്ടി വരും. Mitsubishi, Ford, Honda, Hyundai, Jaguar, Mazda, Opel, General Motors, Suzuki, Toyota, Volvo എന്നിവയും കാർട്ടലിന്റെ ഭാഗമാണെന്ന് കമ്മീഷൻ അറിയിച്ചു. മൊത്തം നാനൂറ്റി അൻപത്തിയെട്ട് ദശലക്ഷം യൂറോയാണ് പിഴ. ട്രംപ് താരിഫുകൾക്ക് തിരിച്ചടി നൽകാൻ യൂറോപ്യൻ യൂണിയൻ ശക്തമായ പദ്ധതി തയ്യാറാക്കിയതായി European Commission President Ursula von der Leyen അറിയിച്ചു. ഒരു വ്യാപാര യുദ്ധം ഒഴിവാക്കാൻ ചർച്ചകളിലൂടെയുള്ള പരിഹാരം അഭികാമ്യമാണെന്നും അവർ ഊന്നിപ്പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയെ ലോകത്തിലെ മറ്റ് രാജ്യങ്ങളെല്ലാം കൂടി ചേർന്ന് തകർത്തുവെന്നാണ് ട്രംപ് പറയുന്നത്. എന്നാൽ European Commission President Ursula von der Leyen വ്യാപാര യുദ്ധം ഒഴിവാക്കി താൻ സംസാരിക്കാൻ തയ്യാറാണെന്നും ഏത് താരിഫുകളോടും പ്രതികരിക്കാൻ ബ്രസൽസിന് ശക്തമായ പദ്ധതി ഉണ്ടെന്നും അറിയിച്ചു. U S President Donald Trump ഒന്നിലധികം രാജ്യങ്ങൾക്കെതിരെ ഒരു കൂട്ടം ഇറക്കുമതി ലെവികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അന്യായമായ വ്യാപാര അസന്തുലിതാവസ്ഥ നേരിടാൻ വിമോചന ദിനം എന്ന് അദ്ദേഹം വിളിക്കുകയും ചെയ്തു. ഏപ്രിൽ രണ്ടിനാണ് ട്രംപിന്റെ നികുതി തീരുവ പ്രാബല്യത്തിൽ വരുന്നത്. വാഹനങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഓട്ടോ നികുതിയും സ്റ്റീലിനും അലൂമിനിയത്തിനും ഇരുപത്തിയഞ്ച് ശതമാനം താരിഫുമാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ട്രംപിന്റെ ചെലവ് ചുരുക്കൽ പദ്ധതി ക്രൂരമായി തുടരുന്ന സാഹചര്യത്തിൽ അമേരിക്കയിലെ ജീവനക്കാർ പിരിച്ചുവിടാനുള്ള നിരയിലാണ്. യു എസ് ഗവൺമെന്റിന്റെ ക്രൂരമായ ചെലവ് ചുരുക്കൽ നടപടികൾ ആരോഗ്യ മന്ത്രാലയത്തെ ബാധിച്ചിരിക്കുകയാണ്. നൂറുകണക്കിന് ജീവനക്കാർ അവരുടെ പിരിച്ചുവിടൽ രേഖകൾ ശേഖരിക്കേണ്ടി വന്നിരിക്കുകയാണ്. യു എസ് പ്രസിഡന്റ് ട്രംപ് സർക്കാർ ചെലവ് വൻതോതിൽ വെട്ടിക്കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നതായി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അത് നടപ്പിലാക്കാൻ എലോൺ മസ്കിനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ബജറ്റ് വെട്ടിക്കുറച്ചതിൽ നിന്ന് ആരും ഒഴിവാക്കപ്പെടുന്നില്ല. ആരോഗ്യ മന്ത്രാലയത്തെ പ്രത്യേകിച്ച് ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. പുതിയ ആരോഗ്യ സെക്രട്ടറി റോബർട്ട് എഫ് കെന്നഡിയുടെ കീഴിൽ ആയിരക്കണക്കിന് ജോലികൾ വെട്ടിക്കുറച്ചിട്ടുണ്ട്. പതിനായിരം മുഴുവൻ സമയ തസ്തികകൾ വരെ വെട്ടിക്കുറയ്ക്കുന്ന ഒരു പുനർഘടനയാണ് മന്ത്രാലയം അടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചത്. ദീർഘകാലാടിസ്ഥാനത്തിൽ മുഴുവൻ സമയ ജീവനക്കാരുടെ എണ്ണം എൺപത്തിരായിരത്തിൽ നിന്ന് അറുപത്തിരായിരമായി കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. എമ്പുരാൻ സിനിമയുടെ റീ എഡിറ്റ് ചെയ്ത പതിപ്പ് തിയേറ്ററുകളിൽ എത്തി. പുതുക്കിയ പതിപ്പിന്റെ ഡൗൺലോഡിംഗ് ആരംഭിക്കുകയും ചെയ്തു. ലൈസൻസ് ലഭിച്ചാൽ ബുധനാഴ്ച രാവിലെ മുതൽ പുതിയ പതിപ്പിന്റെ പ്രദർശനം ആരംഭിക്കും. വില്ലന്റെ പേരുമാറ്റമടക്കം ഇരുപത്തിനാല് വെട്ടുമായിട്ടാണ് റീ എഡിറ്റ് പതിപ്പ് എത്തിയിരിക്കുന്നത്. പ്രധാന വില്ലൻ കഥാപാത്രത്തിന്റെ പേര് ബൽദേവ് എന്നാക്കി മാറ്റി. സ്ത്രീകൾക്കെതിരായ അതിക്രമ രംഗങ്ങൾ മുഴുവൻ ഒഴിവാക്കി. മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനം കടന്നുപോകുന്ന രംഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ കഥാപാത്രവും അച്ഛൻ കഥാപാത്രവുമായുള്ള സംഭാഷണവും ഒഴിവാക്കിയിട്ടുണ്ട്. എൻ ഐ എ കുറിച്ചുള്ള ഭാഗം മ്യൂട്ട് ചെയ്തു. രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡാണ് ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരായ അക്രമത്തിന്റെ സീനുകൾ ഉൾപ്പെടെ ഏതാണ്ട് ഇരുപത്തിനാല് മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. പേരിലെ മാറ്റം ചിത്രത്തിൽ പതിനാല് ഇടങ്ങളിലുണ്ട്. വിശദമായി കണക്കുകൂട്ടുമ്പോൾ മൊത്തം മുപ്പത്തി എട്ട് ഇടങ്ങളിൽ മാറ്റമുണ്ട്. ദൃശ്യങ്ങളിൽ പതിമൂന്ന് വെട്ടും വർഗീയ കലാപം കാണിക്കുന്ന ആദ്യ അരമണിക്കൂറിൽ ആണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഇവിടെ കൃത്യ കാലഘട്ടം പരാമർശിക്കുന്നതും മാറ്റി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്നാക്കിയാണ് പുതിയ വേർഷൻ ഉണ്ടാവുന്നത്. കലാപഭാഗത്തെ ഒരു കൊലപാതക ദൃശ്യവും പ്രധാന വില്ലൻ ഉൾപ്പെടെയുള്ള രണ്ട് ദൃശ്യങ്ങളും ചില സംഭാഷണങ്ങളും മതചിഹ്നങ്ങളുള്ള പശ്ചാത്തലവും സീനുകളും ഒഴിവാക്കി. ആദ്യ പകുതിയിൽ വില്ലനും മുഖ്യ സഹായിയും തമ്മിലുള്ള സംഭാഷണത്തിലെ പതിമൂന്ന് സെക്കൻഡും വെട്ടിയിട്ടുണ്ട്. വില്ലൻ കഥാപാത്രമായ ബാബ ബജ്രംഗി എന്ന നാമം ബൽരാജ് എന്ന പേര് പരാമർശിക്കുന്ന ഇടങ്ങളിൽ ബൽദേവ് എന്നാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെയും ആദായ നികുതി വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്റെയും പേര് ഒഴിവാക്കിയിട്ടുണ്ട്. ദേശീയ പതാകയുടെ നിറം സംബന്ധിച്ചുള്ള സംഭാഷണം ഒഴിവാക്കി. എൻ ഐ എ വാഹനത്തിന്റെ ബോർഡ് കാണിക്കുന്ന ദൃശ്യവും ഒഴിവാക്കി. എന്തായാലും സെൻസർ ബോർഡ് കത്തിവെച്ച എമ്പുരാനാവും ബുധനാഴ്ച മുതൽ സിനിമാ പ്രേമികൾ കാണുക. സിനിമയിലെ വെട്ടും കുത്തും ഇപ്പോൾ സെൻസർ ബോർഡിന്റെ ശരിക്കുള്ള വെട്ടുകൂടി ഏറ്റാണ് മലയാളത്തിന്റെ മഹാചിത്രം ഇനി പ്രേക്ഷകരിൽ എത്തുക. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.